Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദിച്ചുവിന് സ്കൂളില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഞാനും ദിച്ചും കൂടെ ചെർപ്പുളശ്ശേരി വരെ പോവുകയാണ്. ഒരു മിനി ഗ്രോസറി ഷോപ്പിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാ അങ്ങനെ രാവിലത്തെ എല്ലാം റെഡി ആയിട്ട് നമ്മൾ ഉച്ചത്തെ ഫുഡും കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഇതാ അങ്ങനെ പോകുമ്പോൾ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോണത്. ഇപ്പോൾ കുറച്ചായിട്ട് സ്കൂട്ടി ഞാൻ തന്നെയാണ് എടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയിൽ പെട്രോളും കുറവാണ് കേട്ടോ. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ പെട്രോളൊക്കെ ഫുൾ ഫില്ലായിരിക്കും. അപ്പം അങ്ങനെ പെട്രോളൊക്കെ അടിക്കാൻ കയറിയപ്പോൾ ഞാൻ 200-ന് അടിക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരാണെന്നുണ്ടെങ്കിൽ കേട്ടത് 300-നും. കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ചില ടൈമുകളിലൊക്കെ ഞാൻ 100 രൂപയൊക്കെ കയ്യിൽ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ പെട്രോളൊക്കെ അടിക്കാൻ കയറുന്നുണ്ടാവുക. അപ്പോഴൊക്കെയാണെന്നുണ്ടെങ്കിലും ഒന്ന് ഞാൻ വെറുതെ ഒന്ന് ചിന്തിച്ചു പോയി. അപ്പോൾ നമ്മൾ ആദ്യം പോണത് ചെർപ്പുളശ്ശേരി സപ്ലൈകോക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നോക്കിയിട്ട് വേണം വേറെ സാധനങ്ങളൊക്കെ വേറെ എവിടെന്നെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് നമുക്ക് കുറച്ച് അധികം സാധനങ്ങൾ വേണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സപ്ലൈകോന്ന് വാങ്ങിച്ചിട്ട് അവിടെ ഇല്ലാത്തത് വെച്ചാൽ സബ്സിഡി ഇല്ലാത്തത് അവിടെ നിന്ന് വാങ്ങിക്കാതെ വേറെ എവിടെന്നെങ്കിലും വാങ്ങിക്കാമെന്നാണ് ഞാൻ ഇന്ന് വിചാരിക്കുന്നത്. അപ്പോൾ സപ്ലൈകോ പോയത് ശരിക്കും വെറുതെ ആയിട്ടുണ്ടായിരുന്നു, ഒന്നുമേ ഇല്ല. ആകെ എനിക്ക് സബ്സിഡിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് മല്ലി മാത്രമായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു പരിപ്പ് ഉണ്ടെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കറി വയ്ക്കുന്ന പരിപ്പായിരുന്നില്ല, വേറെ എന്തോ പരിപ്പ് വട അങ്ങനെ എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ പരിപ്പായിരുന്നു. അന്ന് തന്നെ ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ട് ആ പരിപ്പ് ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇഡലിക്കൊക്കെ എടുക്കുന്ന ആ ഒരു പച്ചരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു, മല്ലി വാങ്ങിച്ചു, പിന്നെ ഓയിലുണ്ടായിരുന്നു, വെളിച്ചെണ്ണ, അത് വാങ്ങിച്ചു. പിന്നെ ഇവിടുന്ന് എന്താ വാങ്ങിച്ച, കടുക്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെർപ്പുളശ്ശേരി വരെ വന്നതല്ലേ, അപ്പോൾ ബാക്കിയുള്ളത് കൂടെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതാ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയൊരു സൂപ്പർ മാർക്കറ്റാണ് ലൈവ് 7 സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടെ പോയിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അവിടെ എത്തിയപ്പോഴതാ നമ്മൾ മണീനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓഫറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. പിന്നെ സ്ക്രാച്ച് കാർഡ് ഉണ്ടായിരുന്നു, അതിലെനിക്ക് 20 റുപ്പീസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗോൾഡ് കോയിന് വേണ്ടിയിട്ട് നമ്മളവിടെ എന്താ ഫോം എന്തോ ഫില്ല് ചെയ്ത് കൊടുക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ. കാര്യമായിട്ടുള്ള ഓഫറും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ എനിക്ക് വേണ്ടതൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഇങ്ങനെ വന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ കൂടുതലിഷ്ടം. നമുക്കിങ്ങനെ കണ്ടിട്ട് ഏതാ വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് സാവധാനം മേടിക്കാമല്ലോ. കോൾഗേറ്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അത് അതിന് തൊട്ടടുത്ത് ബ്രഷുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ തിച്ചുവിന് അത് കണ്ടപ്പോൾ അതൊന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കുമായിരുന്നു. സൂപ്പർ മാർക്കറ്റിൽ പോയി എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പീനട്ട് ബട്ടർ ഞാൻ എടുക്കാതെ വരാറില്ല കേട്ടോ. അതും ക്രഞ്ചി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടുള്ള ഒരു സംഭവമാണ്. ഒരു സമയത്ത് ഞാൻ ഇതന്നെയാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരുന്നത്, ബ്രെഡും പീനട്ട് ബട്ടറും, പിന്നെ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയും പീനട്ട് ബട്ടറും എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് ഇത് ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്. ഒരു ദിവസം തന്നെ 4-5 തവണയൊക്കെ കഴിക്കാറുണ്ടായിരുന്നു. തിച്ചുവിനെ കൊടുത്തത് അബദ്ധമായി എന്ന് തോന്നിയത് എനിക്ക് ഈ ഒരു ബിസ്ക്കറ്റിന്റെ ഒരു ഭാഗത്ത് വന്നപ്പോഴായിരുന്നു കേട്ടോ. അവൻ ഏതൊക്കെയോ ബിസ്ക്കറ്റ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു ഗേസ്. ഞാൻ ബില്ലടിക്കുമ്പോഴാണ് കണ്ടത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതൊന്നും അറിയാതെ ഞാൻ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിരുന്നു. ഫ്രിഡ്ജ് തുറക്കുന്നു, ജ്യൂസ് എടുക്കുന്നു, പിന്നെ ഐസ്ക്രീം വേണം, അത് ഇതേന്നൊക്കെ. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ സൂപ്പർ മാർക്കറ്റ്. ഓഫർ ഇല്ല എന്നുണ്ടെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പുതിയതായിട്ട് തുടങ്ങിയതല്ലേ, അപ്പോൾ ഓഫറൊക്കെ ഉണ്ടാവും, നല്ല ഉണ്ടാവും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഓഫർ എന്ന് പറയാൻ മാത്രം ഒരു സ്ക്രാച്ച് കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ 1000 റുപ്പീസ് എബോവ് പർച്ചേസ് ചെയ്താൽ ആണ് തോന്നുന്നു സ്ക്രാച്ച് കാർഡ്. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കൊടുത്തപ്പോൾ 20 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആകെ ഒരു ഓഫർ അതാണ്. പിന്നെ ഇതാ ഗോൾഡ് കോയിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്ലിപ്പ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണയ്ക്ക് സൂപ്പർ മാർക്കറ്റുകൾ തമ്മിൽ നല്ല മത്സരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പിന്നെ വെജിറ്റബിൾസ് ഒന്നും ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് അത്യാവശ്യമുണ്ട് വീട്ടിൽ. അത് നമ്മളങ്ങനെ കൊണ്ടുവയ്ക്കുന്നത് ശരിയല്ലല്ലോ, പെട്ടെന്ന് ചീത്തയായി പോവുമല്ലോ.
വർക്ക് ചെയ്യുന്ന സമയത്ത് കല്യാണം ജാം ജൂമെന്നൊക്കെ ഞാനിങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴൊക്കെ ഇങ്ങനെ ഓഫറൊക്കെ ഉള്ളപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മളെ കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. നമ്മളെ നമ്പറൊക്കെ ഇവിടെ ആഡായല്ലോ. പിന്നെ ഓഫറൊക്കെ ഉള്ളപ്പോൾ നമുക്കിങ്ങനെ വരാം. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ, നട്ടുച്ചയാണല്ലോ. നമ്മൾ 1 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ 2 മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല വെയിലുമാണ് കേട്ടോ. എന്നെ പോലെ അല്ല കേട്ടോ, എൻ്റെ ഷൂവിന് തീരെ അനുസരണമല്ല, എപ്പോഴും ലേസ് ഇങ്ങനെ അഴിഞ്ഞുകൊണ്ടിരിക്കും. പീലിക്കുട്ടിക്ക് ഓറഞ്ച് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. വേറെ അങ്ങനെ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കില്ല. പിന്നെ കഴിക്കുന്നത് പഴമാണ്. അത് പിന്നെ നെയ്യിൽ വാട്ടിയിട്ടോ അല്ലെങ്കിൽ വേവിച്ചിട്ടോ കൊടുക്കണം. വേറൊരു ഫ്രൂട്ട്സ് അവളങ്ങനെ കഴിക്കില്ല കേട്ടോ. മുന്തിരിയൊന്നും തീരെ കഴിക്കില്ല. ആപ്പിൾ പിന്നെ കഴിക്കില്ല, അതിങ്ങനെ കടിച്ച് തുപ്പി കളയുക ചെയ്യാം. പിന്നെ ഓറഞ്ചാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവൾക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കലും കുറവാണ് കേട്ടോ. സോ എന്തെങ്കിലും ഒന്ന് പീലിക്കുട്ടിയുടെ വയറ്റിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് ഇടങ്ങാറാവുന്നുണ്ട്. നടന്നിട്ടും എടുത്ത് നടന്നിട്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ടും അങ്ങനെയൊക്കെയാണ് പീലിക്കുട്ടി. ഇപ്പം എന്തെങ്കിലും ഒന്ന് അറിയാതെ കഴിക്കണം, പീലിക്കുട്ടി അറിയാതെ കഴിക്കണം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നല്ല വിശപ്പ് വരണം. ഇനിയിപ്പോൾ പോകുമ്പോൾ ബാലവാടി കയറിയിട്ട് വേണം പോകാൻ. പീലിക്കുട്ടിക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. 2 ദിവസമായിട്ടുണ്ട് ടീച്ചർ പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി വാങ്ങിക്കണത്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ മാസവും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ബാലവാടിയുടെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാന്നുള്ളത്. ഞാനിപ്പോൾ വെയിറ്റ് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. 3 മാസം വന്ന് നോക്കിയപ്പോൾ 58 കിലോനായിരുന്നു. ഇപ്പോൾ ഇതാ 54 ആയിട്ടുണ്ട്. 4 കിലോ കുറഞ്ഞിട്ടുണ്ട് ഗേസ്. അപ്പോൾ ഇതുവരെ പീലിക്കുട്ടിക്ക് അമൃതം പൊടിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഇതാ കോറയും ശർക്കരയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗേസ്, ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.